ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നമ്മുടെ സ്വന്തം മാൾസിന്റെ രണ്ട് പ്രൊഡക്റ്റ് ആട്ടോ നമ്മൾ റിവ്യൂ ചെയ്യാൻ പോണത്. ഇത് വാങ്ങിച്ചപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എനിക്ക് ഈ ഗ്ലോസുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഹൈ ഷൈൻ കിട്ടുന്നതൊക്കെ, നമ്മുടെ ലിപ്സ് ഇങ്ങനെ പ്ലംഡ് ആൻഡ് ഗ്ലോസി ആയിട്ടിരിക്കും. അപ്പോൾ ഇതാട്ടോ സംഭവം. ഇത് വന്നിട്ട് മാൾസിന്റെ കളേർഡ് ലിപ് ഗ്ലോസ് ആണ്. Hydrative high shine non sticky lip gloss ആണ്. ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. പറഞ്ഞ ഒരു ഡാർക്ക് ഷെയ്ഡും പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡും. അപ്പൊ എന്തായാലും നമുക്കൊന്ന് നോക്കാം. അപ്പൊ ആദ്യം ഞാനിവിടെ നോക്കാൻ പോണത് ടോഫി ട്വിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാട്ടോ. കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡാണ്. അതായത് നമ്മുടെ ലിപ്സിൽ ഇടുമ്പോൾ നമുക്ക് അത്രയ്ക്ക് ഡാർക്ക് ആവില്ല, പക്ഷെ എടുത്തതിൽ വെച്ചിട്ട് കുറച്ച് ഡാർക്കാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ നമുക്ക് ഇത് മാത്രം ഇട്ടാൽ മതി. ഈ ഒരു ലിപ് ഗ്ലോസ് നമുക്കൊരു ഷെയ്ഡിന് ഷെയ്ഡും കിട്ടും. നല്ല ഹൈഡ്രേറ്റിംഗ് ആണ്, പ്ലംഡ് ആയിട്ടിരിക്കും. നമുക്ക് അത്യാവശ്യം ജസ്റ്റ് പുറത്തേക്ക് പോകുമ്പോൾ കാഷ്വൽ ആയിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ഇത് മതി കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്ത ഷെയ്ഡ് നോക്കിയാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടുത്ത ഷെയ്ഡ് വന്നിട്ട് റുട്ടി ഫ്രൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതും നല്ല ഒരു ഷെയ്ഡ് തന്നെയാണ്. പിന്നെ ഇതിൽ പ്രത്യേകത നമുക്കൊരു പ്രത്യേക ഒരു ഹൈലൈറ്റിംഗ് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു ലൈറ്റ് ഷെയ്ഡിൽ ഗ്ലിറ്ററി പാർട്ടിക്കിൾസ് അല്ല, പക്ഷെ ചെറിയൊരു നല്ലൊരു ഗ്ലോ കാണില്ലേ, ആ ഒരു ഗ്ലോ ഉണ്ട്. അപ്പോൾ റേറ്റും കുറവാട്ടോ. മാർസ് നമുക്കറിയാലോ റേറ്റ് കുറവുള്ളതാണ് പ്രൊഡക്ട്സ് ഒക്കെ. അപ്പൊ ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കാം. ബൈ.